എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ പ്രേക്ഷകർക്ക് സ്വാഗതം. എം എസ് വേണുഗോപാലാണ് കൂടിയുള്ള. സാർ നമസ്കാരം.
നമസ്കാരം.
മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുക്കം വീണ വിജയൻ പ്രതിയാണെന്ന് കണ്ട് പ്രോസിക്യൂഷന് അനുവദിച്ചിരിക്കുകയാണ് കമ്പനികാര്യ മന്ത്രാലയം. ഇത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്, മാധ്യമങ്ങൾ ഇതൊക്കെ നേരത്തെ സംസാരിച്ചതാണ്. എന്തായാലും വീണ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും കാലം തെളിയിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്താണ് ഏറ്റവും നിർണായകമായി മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ പ്രതിയാവുന്ന അല്ലെങ്കിൽ ആരോപിതയാവുന്ന ഒരു വലിയ പ്രശ്നം വരുന്നത്, കോടിക്കണക്കിന് രൂപയുടെ മാസപ്പടി വിവാദം ഉണ്ടാകുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട അടുത്ത നിർണായകമായ നയം വരുന്നത് അല്ലെങ്കിൽ നിലപാടെടുക്കാൻ പറ്റുന്നത്. ഈ സമയത്ത് സി പി എം പ്രതിരോധത്തിലാവുമ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഇത് രാഷ്ട്രീയ പ്രേരിതമായി മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മകളെ വെപ്പനൈസ് ചെയ്യുന്ന ഒരു കാര്യം മാത്രമാണെന്നും ഞങ്ങളിതിനെ പൂർണ്ണമായ അർത്ഥത്തിൽ നിയമപരമായി നിയമ പോരാട്ടത്തിലൂടെ നേരിടും എന്നുള്ളതാണ്. സത്യത്തിൽ അതങ്ങനെയല്ല എന്നും അതിൽ കൃത്യമായ രീതിയിലുള്ള വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെന്നും വീണയ്ക്ക് പറ്റിയിട്ടുണ്ടെന്നും നമുക്കറിയാവുന്ന കാര്യമാണ്. എൻ്റെ ചോദ്യം, ഇതെങ്ങനെയാണ് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്നത് എന്നാണ്.
സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുമോ എന്ന് ചോദിച്ചാൽ അതിന് ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഭരണകക്ഷി എങ്ങനെയാണ് പ്രതിരോധത്തിലാക്കുക?
ഉം.
അവിടുത്തെ പ്രതിപക്ഷം ഒരു വിഷയം കിട്ടുമ്പോൾ അതിനെ കത്തി കാളിക്കുന്നതിലൂടെയല്ലേ?
ഉം.
കേരളത്തിൽ ഇന്നലെ ഈ വിഷയം കേട്ടിട്ട് ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷമായ യു ഡി എഫിന് എന്തെങ്കിലും മിണ്ടാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഉം. ഉം.
ആകെ ഞരങ്ങി മൂളി എന്തോ പറഞ്ഞത് കെ പി സി പ്രസിഡൻ്റാണ്.
ഉം.
പിന്നെ പ്രതിപക്ഷ നേതാവും അദ്ദേഹം രാജിവെക്കണമെന്ന് പറയുകയുണ്ടായി.
ഉം.
അങ്ങനെ പറയും മുമ്പേ രാജിവെക്കാനായിട്ട് ഇത് പിന്നെ വെള്ളരിക്കപ്പെട്ടണമൊന്നുമല്ലല്ലോ.
ഉം.
പിണറായി വിജയൻ രാജിവെക്കണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകൊണ്ട്, പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു വാക്കുകൊണ്ടൊന്നും രാജിവെക്കാൻ പോകുന്നില്ലല്ലോ.
ഉം.
അപ്പോൾ പ്രതിപക്ഷത്തിന് ഒരു നയമില്ല എന്നുള്ളതാണ്.
ഉം.
ഒരു പ്രശ്നത്തെ പ്രത്യേകിച്ച് രാഷ്ട്രീയമായി വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യുന്ന ഒരു പ്രശ്നത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കറിയില്ല.
ഉം.
അവരതിനുള്ള പ്രിപ്പയർഡ് അല്ല, അവർക്കതിനുള്ള സജ്ജീകരണങ്ങളില്ല.
ഉം. ഉം.
ഇത് ബി സി പി എമ്മിന് നല്ലപോലെ അറിയാം.
ഉം.
അതുകൊണ്ടാണ് C P M C P എമ്മിന് ഇപ്പോൾ വളരെ എളുപ്പമാണ്. ജനങ്ങളിൽ ഇതൊരു പുകമറ സൃഷ്ടിച്ചിട്ടുണ്ട്, ഒരു ഡൗട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രതിയാണ് വീണ വിജയനെന്ന് തോന്നിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ആ തോന്നിപ്പിക്കൽ മാറ്റുക എന്നുള്ളതാണ് ഇനി ബി ജെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രധാന മാർഗം.
ഉം.
അതിനവർ പത്രമാധ്യമങ്ങളെയും അന്തിച്ചർച്ചയൊക്കെ ഭംഗിയായിട്ട് ഉപയോഗിക്കും.
ഉം.
അതാണിപ്പോൾ വരാൻ പോകുന്നത്.
അപ്പൊ മുഖ്യമന്ത്രി രാജിവെക്കില്ല
മുഖ്യമന്ത്രി രാജി പോയിട്ട് അദ്ദേഹം ഇങ്ങനെ ഒരു സാധനം കണ്ടതായിട്ട് പോലും നടിക്കില്ല. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൈകൾ വളരെ ശുദ്ധമാണ്, ഇങ്ങോട്ട് നോക്കാനല്ലേ അസംബ്ലി പറഞ്ഞത്.
തീർച്ചയായിട്ടും. ഉം. ഉം.
അപ്പം
മുഖ്യമന്ത്രി മാത്രമല്ല, നമ്മുടെ പ്രധാനപ്പെട്ട മിനിസ്റ്റർ കൂടിയായ മുഹമ്മദ് റിയാസിന്റെ ഭാര്യ കൂടിയാണല്ലോ.
അതെ, രണ്ടുപേര് രാജിവെക്കേണ്ടി വരുന്ന അവസ്ഥയാണ്.
<laughs>
പക്ഷെ രണ്ടുപേര് പോയിട്ട് അവരൊന്ന് രാജി പോയിട്ട് രണ്ട് രണ്ട് ദിവസത്തേക്ക് ഒന്ന് മാറി നിൽക്കാമെന്ന് പോലും, കേരളത്തിൽ നിന്ന് മാറി നിൽക്കാമെന്ന് പോലും വിചാരിക്കില്ല.
ഒന്ന് അപ്പൊ ഇത് രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കില്ല എന്നാണോ?
രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കും.
ഉം.
ഉണ്ടാക്കണമെങ്കിൽ വെറുതെ രാഷ്ട്രീയ ചലനം ഒരിടത്തും ഉണ്ടാവില്ല.
ഉം.
രാഷ്ട്രീയ ചലനം ഉണ്ടാക്കണമെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ എതിർക്കാൻ കെൽപ്പുള്ള രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വരണം.
ഉം. ഉം. ഉം.
പിന്നെ ഇത് ബി ജെ പിക്കേ ഇതിന് പറ്റുള്ളൂ. ബി ജെ പി അവരതിൻ്റെ തുടക്കം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും.
അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ അവരാണ് ചെയ്യേണ്ടത്.
ഉം. ഇപ്പൊ shone george ഒക്കെയാണ് സത്യത്തിൽ ഞാൻ മാധ്യമപ്രവർത്തകയായിട്ട് അഞ്ച് വർഷമായി ഞാനതൊരു എസ് എഫ് ഐ ഒ എന്ന് ഞാൻ കേട്ടിരുന്നത് എൻ്റെ കുറവായിരിക്കാം ഞാൻ, പക്ഷേ കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിൽ ഇങ്ങനത്തെ കുറച്ച് ഏജൻസികളൊക്കെ ഉണ്ടെന്ന് പൊടി തട്ടിയെടുത്ത് ഇങ്ങനെ ഒരു വിവാദം, ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്. അതിനെ ഈ രീതിയിൽ പ്രൊസീഡ് ചെയ്താൽ മാത്രമേ നടപ്പിലാക്കാൻ പറ്റുള്ളൂ ആദ്യം തിരിച്ചറിയുന്നത് ബി ജെ പി ആണ്, shone george ആണ്. അപ്പൊ ഇങ്ങനെ ഒരു വിഷയം വരുന്ന സമയത്ത് അവരത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നു. എൻ്റെ ചോദ്യം, രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ കപ്പിത്താനാവുന്ന ഒരു സിറ്റുവേഷൻ വരുന്നു. അവരുടെ ഒരു മോഡ് അവർ മാറ്റി ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇടപെടുകയാണ്. അപ്പം നമ്മൾ വഖഫിനെ കുറിച്ചൊക്കെ സംസാരിച്ചതാണ്. അപ്പോൾ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണ്. ഈ വിഷയത്തിലും അവർക്ക് കൃത്യമായി സ്റ്റാൻഡുണ്ട്. വഖഫിലൂടെ കോൺഗ്രസിനെയും മാസപ്പടി വിവാദത്തിലൂടെ സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കാമെന്നാണോ ബി ജെ പിയുടെ ഒരു?
തീർച്ചയായിട്ടും ഇത്രയും നാളും ഒരു ഡിഫെൻസീവ് മൂഡിലോ അല്ലെങ്കിൽ ഒരു ന്യൂട്രൽ മൂഡിലോ പോയിരുന്ന ബി ജെ പി ഈ രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി ഒരു ഒഫൻസീവ് മൂഡിലേക്ക് പോയിട്ടുണ്ട്.
ഉം. ഉം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പലപ്പോഴും പറയുകയുണ്ടായി, ഈ പിണറായി വിജയൻ സർക്കാർ എന്ന് പറയുന്നത് ഒരു യൂസ്ലെസ് സർക്കാരാണ്, ഈ സർക്കാരിനെ കൊണ്ട് ഒരു വഴിക്കും കൊള്ളില്ല എന്ന് ഈ രാ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം എന്ന് പറഞ്ഞ് അത് പിന്നെ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ എന്ന് പറഞ്ഞ് പറയുന്ന സാഹചര്യം ഉണ്ടാക്കി.
ഉം. ഉം. ഉം.
ഇതുവരെയൊന്നും ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും ബി ജെ പി നേതാക്കൾ അങ്ങനെ പറഞ്ഞിരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അത് വളരെ പ്ലെയിനായിട്ട് തന്നെ അദ്ദേഹം ഇങ്ങനെ പലപ്പോഴും അടിച്ചു തുടങ്ങി. അപ്പോൾ ഇതിൽ നിന്നൊരു മാറ്റം അദ്ദേഹം എന്തൊക്കെയോ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളത് ബോധ്യമായി.
ഉം.
അതിന് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന സേനാ നായകന്മാരായിട്ട് ഷോൺ ജോർജിനെ പോലുള്ളവരെയും ജോർജ് കുര്യനെ പോലുള്ളവരെയൊക്കെ മുന്നിൽ നിർത്തി ഇപ്പോൾ അദ്ദേഹം പട നയിക്കാൻ പോവുകയാണ്.
ഉം. ഉം.
അപ്പോൾ തീർച്ചയായിട്ടും B J P C P എമ്മിനെ പ്രതിരോധത്തിലാക്കാനോ അല്ലെങ്കിൽ വരുതിയിലാക്കാനോ, പ്രതിരോധത്തിലാക്കുന്നതിനേക്കാൾ വരുതിയിലാക്കുന്നതിലായിരിക്കും അവർക്ക് താല്പര്യം എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം പ്രതിരോധത്തിലാക്കി ഇപ്പോൾ അവിടുന്ന് വലിയ അത്ഭുതമൊന്നും നേടാനില്ല.
ഉം.
കോൺഗ്രസ് ഇപ്പോൾ അവർ അവരെ സംബന്ധിച്ചോളം ഇപ്പോൾ അടുത്ത ഇരുപത്താറിൽ ഭരണം പിടിക്കുമെന്ന് പറയുന്നെങ്കിലും ഭരണം പിടിക്കുമെന്നൊന്നും അവർക്ക് വലിയ നിശ്ചയമില്ല.
ഉം. ഉം.
അങ്ങനെ പിന്നെ അതിനുള്ള വഴികൾ പലതും എതിലെങ്കിലും പോയാൽ ചെറിയ ഒരു അഞ്ചോ പത്തോ സീറ്റ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് കാണിക്കാൻ പറ്റുമെന്നൊക്കെ മാത്രമേ അവർ നോക്കുന്നുള്ളൂ.
ഉം.
അപ്പോൾ ആ സാഹചര്യത്തിൽ അവർക്ക് കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരാതിരിക്കുക,
ഉം.
അഴിമതിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഈ സർക്കാരിനെ എതിർക്കാതിരിക്കുന്നാൽ ജനങ്ങൾക്ക് ദേഷ്യം വരും.
ഉം.
അപ്പം ജനങ്ങൾ എതിർ എതിർക്കണം, എതിർത്തുകൊണ്ട് തന്നെ ഒരു പാർട്ടിക്ക് വളരാൻ കഴിയൂ എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്നാണ് ബി ജെ പി ഇപ്പോൾ അത്തരം ഒരു ഫൈറ്റിന് വന്നിരിക്കുന്നത്.
കാര്യം അവരെല്ലാ സാമൂഹിക പ്രശ്നങ്ങളിലും ഇപ്പൊ ഇടപെടുന്നുണ്ട്, വളരെ സജീവ. ഇപ്പൊ ആശാവർക്കർമാർ, അവർക്ക് ഏറ്റവും അടുപ്പമുള്ളത്, അല്ലെങ്കിൽ ഞാൻ അവർക്ക് രാഷ്ട്രീയ പ്രേരിതമായൊരു സമരമാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ അവരുടെ എന്താ പറയുക, സമരപാളയത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ സമരം നടക്കുന്ന ഇടങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ബി ജെ പി നേതാക്കൾ വളരെ അവർക്ക് പോസിറ്റീവായ സ്റ്റാൻഡ് എടുക്കുന്നതായി അവർക്ക് തോന്നുന്നുണ്ട്. എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. ഇപ്പോൾ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ മാസപ്പടി വിവാദത്തിൽ ഇവർക്ക് ക്ലിയർ ആയിട്ട് അവർക്ക് സ്റ്റാൻഡ് ഉണ്ട്, നിലപാടുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ അർത്ഥത്തിൽ സാർ എടുത്ത വാക്കിനെ ഞാൻ ഒന്നുകൂടെ റീഫ്രേസ് ചെയ്യുകയാണ്. ഒഫൻസീവ് മോഡിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ രാഷ്ട്രീയത്തിൽ റോളുണ്ട് എന്ന് കൃത്യമായ അർത്ഥത്തിൽ ബോധ്യപ്പെടുത്തുക കേരള ജനതയെ എന്നുള്ളത് ബി ജെ പിയുടെ ഇന്നത്തെ ഒരു ആവശ്യമാണ്, നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയം ഇനി അങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു ഘട്ടത്തിൽ വരുന്ന സമയത്ത് അത് സി പി എമ്മിനാണോ പ്രതിരോധം ഉണ്ടാക്കുന്നത്, കോൺഗ്രസിനായിരിക്കും?
രണ്ടുപേർക്കും പ്രതിരോധം ഉണ്ടാക്കും.
ഉം.
കാരണം കേരളത്തിൻ്റെ ഒരു രീതി, ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വളർന്നു വന്നത് ഈ ബഹുജന പ്രക്ഷോഭങ്ങളിലൂടെയാണ്.
ഉം. ഉം.
ആ ബഹുജന പ്രക്ഷോഭങ്ങളായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടിയെ അതിഭയങ്കരമായ ജനഹൃദയത്തിൽ പൂജിക്കുന്ന ഒരു സാധനമാക്കി മാറ്റിയത്.
ഉം.
അതാണ് ഈ കമ്മ്യൂണിസ്റ്റ് മനസ്സ്.
ഉം. ഉം.
Kerala is green because Kerala is red എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ.
അതായത് കേരളത്തിൻ്റെ എല്ലാ ഹരിത ഭംഗിയും, വെറും പ്രകൃതി ഭംഗി മാത്രമല്ല, പ്രകൃതിയുടെ ഭംഗി, പ്രകൃതിയുടെ നിലനിൽപ്പ്, ഇവിടുത്തെ സംവിധാനങ്ങളുടെ നിലനിൽപ്പ്, ഇവിടുത്തെ സാമൂഹ്യ സന്തുലിതാവസ്ഥയുടെ നിലനിൽപ്പ്, ഇതെല്ലാം റെഡ് ഉണ്ടെങ്കിലേ ഉള്ളൂ എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ അതവരിപ്പോൾ കളഞ്ഞു കുളിച്ചു.
ഉം.
നിഷ്ക്രിയമായിരിക്കുക എന്നുള്ളതാണ് ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ലൈനെന്ന് മനസ്സിലായിരിക്കുകയാണ് ഈ ഈ കഴിഞ്ഞ കാലങ്ങളിലുള്ള അവരുടെ പ്രവർത്തനം.
ഉം. ഉം.
ഭരണത്തിൽ മാത്രമല്ല, ഭരണമല്ലെങ്കിലും അവരങ്ങനെയാണ് ഇപ്പോൾ പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
പ്രധാന പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതിരിക്കുക.
ഉം.
വന്യജീവിയുടെ ആക്രമണമായാലും കഴിഞ്ഞ തവണ കഴിഞ്ഞ വർഷം ഞാൻ ഞെട്ടിപ്പോയി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ലക്ഷത്തി പതിനേഴ് പതിനേഴായിരം പേരെ പേപ്പട്ടി കടിച്ചു.
ഉം.
എന്ത് നടപടി ഇവിടെ സർക്കാർ എടുത്തു? അതിനെ പ്രതിരോധിക്കാനായിട്ടോ അത് ആ നിയമം മാറ്റുന്നതിനോ അല്ലെങ്കിൽ പിന്നെ പട്ടികളെ എന്തെങ്കിലും വിധത്തിൽ മാറ്റുന്നതിനോ ഉന്മൂലനം ചെയ്യുന്നതിനോ ഒന്നും ഒരു നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം.
ഉം. ഉം. ഉം.
ഇത് തന്നെയാണ് ഈ ആശാ വർക്കറുടെ പ്രശ്നം മുതൽ എല്ലാ കാര്യത്തിലും ഒരു അഴകുഴമ്പൻ നിഷ്ക്രിയത്വം.
ഉം. നിഷ്ക്രിയത്വം.
അതായത് ബഹുജന പ്രക്ഷോഭങ്ങൾ നയിച്ചിരുന്നവർ ബഹുജനങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു.
ഉം. ഉം.
ഇത് പാർട്ടി മനസ്സിലാക്കാത്തതാണോ അതോ പാർട്ടിക്ക് ഇപ്പോൾ മറ്റൊന്നും ചെയ്യാൻ നിവർത്തിയില്ല, പിന്നെ ഭരണത്തിലിരിക്കുന്നവർ പ്രത്യേകിച്ച്
ഉം. ഉം. ആ ഒരു പ്ലേസിലേക്ക് ബി ജെ പി ഇപ്പോ
ഇപ്പോൾ ഇപ്പോൾ ബഹുജന ആ ഒരു ലൈനിലാണ്, അതാണ് ഞാൻ പറയാൻ വന്നത്.
ഉം.
അതായത് എങ്ങനെയാണോ മാർക്സിസ്റ്റ് പാർട്ടി ബഹുജന പ്രക്ഷോഭങ്ങളിലൂടെ കയറി വന്നത്, ആ രീതിയിൽ കയറി വരാനായിട്ട് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഓ.
കോൺഗ്രസിന് ഇത് പറ്റില്ല.
ഉം. ഉം.
കാരണം അവർക്ക് അതിനുള്ള കേഡറില്ല, സംവിധാനമില്ല, പണമില്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം.
പിന്നെ മടിയന്മാരാണ്, പിന്നെ സമയത്തിന് കതർ വിട്ടുകൊണ്ട് വന്ന് ആളാകുന്ന ശൈലിയാണ് ഇപ്പോഴും അവർ പിന്തുടരുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ബി ജെ പിക്ക് അതിന് വ്യത്യസ്തമായ ഒരു കേഡറുണ്ട്.
ഉം.
സി പി എമ്മിനെ പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ അല്പം കൂടെ ഇപ്പം മികച്ചു നിൽക്കുന്ന കേഡർ, ഉന്തിനുന്ത്, ഈ ഷോൾഡർ പുഷ് എന്ന് പറയും ഫുട്ബോൾ കളിയിൽ.
ഉം.
നമ്മൾ രാഷ്ട്രീയത്തിൽ ഈ ഷോൾഡർ പുഷിന് വലിയ പ്രാധാന്യമുണ്ട്.
ഉം.
എതിരാളി ഇങ്ങനെ പുഷ് ചെയ്യുമ്പോൾ തിരിച്ച് അങ്ങോട്ട് പുഷ് ചെയ്തില്ലെങ്കിൽ മിക്കവാറും ഗോളടിക്കാൻ പറ്റില്ല.
ഉം. ഉം.
ഇത് ബി ജെ പിക്ക്, കോൺഗ്രസിന് പറ്റുന്ന കുഴപ്പം അതാണ്. അവർ ഈ ഷോൾഡർ പുഷിൽ വളരെ വീക്കാണ്.
ഉം.
അവർക്ക് ബഹുജന പ്രക്ഷോഭങ്ങൾ നടത്താനോ ജനങ്ങളുടെ ഇടയിലൊരു അഗ്നി ഉണ്ടാക്കാനോ അറിയില്ല.
ഉം. ഉം. ഉം.
പക്ഷെ ബി ജെ പി ഇപ്പോൾ അത് പഠിച്ചു വരികയാണ്.
ഉം.
പ്രത്യേകിച്ച് അവരുടെ ലീഡർഷിപ്പിൽ അത്തരത്തിൽ ചില മാറ്റങ്ങൾ വന്നതോടുകൂടി രാജീവ് ചന്ദ്രശേഖരന് മലയാളം സംസാരിക്കാൻ അറിയാമെന്നൊക്കെ ചിലർ ചോദിക്കും.
ഉം.
പക്ഷേ മലയാളമൊന്നും അങ്ങനെ സംസാരിക്കണ്ട, ഉള്ള മലയാളം വെച്ചിട്ട് ആശയങ്ങൾ മതി.
ഉം. ഉം. ഉം.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വാക്കുകളല്ല, ആശയങ്ങളാണ് പ്രധാനം.
ഉം.
വിക്കി വിക്കിയാണ് പറയുന്നതെങ്കിലും ആശയങ്ങളാണ് പ്രധാനം.
ഉം. ഉം.
രാജീവ് ചന്ദ്രശേഖർ പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആശയം ഭയങ്കര വലുതാണ്. അത് പെട്ടെന്ന് ആളുകളിലേക്ക് എത്തുന്നുണ്ട്.
ഉം.
അത് സി പി എമ്മിന് ദോഷം വരും.
മാത്രമല്ല അവർക്കൊരു ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു ഹിന്ദുത്വ വർഗീയതയുടെ ഒരു മുഖം ആണ് പൊതുവിൽ ഉള്ളത്. സംഘികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാത്ത. പക്ഷെ അവർ ആ ഒരു പേരുദോഷമോ അല്ലെങ്കിൽ ഈ ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു പേരോ മാറ്റിയെടുത്തുകൊണ്ട് ഇപ്പോൾ മാസപ്പടി വിവാദത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നത് സത്യത്തിൽ അവരുടെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് തിരിച്ച് വീണയിലേക്ക് വന്നാൽ തന്നെ വീണ ഇതിനെക്കുറിച്ച് യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല. പല ഇടങ്ങളിലും അത് വ്യക്തമാക്കാൻ അല്ലെങ്കിൽ പലയിടങ്ങളിലും ഞാൻ നിരപരാധിയാണ്, നിങ്ങൾക്ക് ഞാനൊരു തുറന്ന പുസ്തകമാണെന്ന് പറയാമായിരുന്ന സാഹചര്യങ്ങളിൽ പോലും അങ്ങനെ ചെയ്യാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത് ഭരണകൂടം അറിയാതെ ഒന്നും ഈ പറഞ്ഞ പോലെ ഇത്രയും കോടി രൂപയുടെ അഴിമതി പ്രശ്നങ്ങൾ നടക്കാൻ പോകുന്നില്ല. അതിൽ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിക്കുന്നു, അല്ലെങ്കിൽ പണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇതിൽ സർക്കാർ ഓഡിറ്റബിളാണ്. സർക്കാർ ഇതിനകത്ത് എന്താ പറയുക, പബ്ലിക് ഓഡിറ്റിനും അതെ പബ്ലിക് ഓഡിറ്റിന് വിധേയമാണ് ഇത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഉള്ളൊരു വശത്ത് ഇപ്പൊ മാസപ്പടി വിവാദത്തിൽ കോടികളുടെ അഴിമതി ഇപ്പുറത്ത് നടക്കുമ്പോഴാണ് ആശാ വർക്കർമാർ മാസത്തിൽ ഞങ്ങൾക്കൊരു ഇരുപത്തൊന്നായിരം രൂപയിലും ആക്കി തരണം, അല്ലെങ്കിൽ മിനിമം വേതനമെങ്കിലും ഞങ്ങൾക്ക് നടപ്പിലാക്കണം എന്ന് പറയുന്നൊരു ആവശ്യം കിടക്കുന്നത്.
ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം അതാണ്.
മറ്റൊരു സൈഡിൽ പി എസ് സി മെമ്പർമാരുടെ പൈസ പണം അത് ലക്ഷങ്ങളാക്കി വർദ്ധിപ്പിക്കുന്ന സർക്കാരിനെ കാണുന്നു. ഇന്നോവ ക്രിസ്റ്റ മേടിക്കാൻ അല്ലെങ്കിൽ പുതിയ കാറുകൾ മേടിക്കാൻ ബജറ്റിൽ തന്നെ നൂറ് കോടി രൂപ വകയിരുത്തുന്നു. വിദേശത്ത് പോയി എങ്ങനെയാണ് അവിടുത്തെ വ്യവസായം പഠിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കയിൽ പോകാൻ മന്ത്രിമാർ ആഗ്രഹിക്കുന്നു. ഇവിടെ പൊതുജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും അതൊക്കെ ആരുടെയൊക്കെയോ പ്രശ്നങ്ങളാണ്, ഞങ്ങളുടെ പ്രശ്നങ്ങളല്ല എന്ന് ഒരു ഒരു അർത്ഥത്തിൽ നിന്നുകൊണ്ട് പൂർണ്ണമായ അർത്ഥത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്കാർ, പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവരുടെ മാത്രം ഉന്നമനം എന്ന രീതിയിലേക്ക് സി പി എം മാറുന്നതായിട്ട് ഒബ്സർവ് ചെയ്തിട്ടുണ്ട്.
പാർട്ടി വളരെയധികം അങ്ങനെ മാറുകയാണ്. കേരളത്തിൽ, അതായത് മുമ്പ് പാർട്ടി ഗ്രാമം കണ്ണൂരിൽ മാത്രമാണെങ്കിൽ ആയിരുന്നെങ്കിൽ കേരളം മുഴുവൻ ഒരു പാർട്ടി ഗ്രാമമാക്കാനാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി കുറച്ച് നാളുകളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇതിൻ്റെ ദോഷം അവർ പിന്നീടേ മനസ്സിലാക്കുകയുള്ളൂ.
ഉം.
കാരണം കേരളം മുഴുവൻ അങ്ങനെ ഒരു പാർട്ടി ഗ്രാമമാക്കാൻ പറ്റില്ല.
ഉം.
ഒരുപക്ഷെ കണ്ണൂരിൽ പോലും പാർട്ടി ഗ്രാമത്തിന്റെ ശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്താണ് സെക്രട്ടേറിയറ്റിനകത്ത് പാർട്ടി ഗ്രാമം ഉണ്ടാക്കാൻ, പോലീസിനകത്ത് പാർട്ടി ഗ്രാമം ഉണ്ടാക്കാൻ, വിവിധ ജില്ലകളിൽ ഇതുപോലത്തെ പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടാക്കാൻ ഒക്കെ പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇൻഡയറക്റ്റായിട്ട്.
ഉം. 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 ഉം.
അത് അതുകൊണ്ടാണ് ഇവിടെ ഈ നിഷ്ക്രിയത്വം പലപ്പോഴും സംഭവിക്കുന്നത്. അങ്ങനെ പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടാക്കി നമ്മുടെ ആശയങ്ങൾ അവരിലേക്ക് പ്രചരിപ്പിച്ചാൽ മതി, നമുക്ക് ബഹുജന പ്രക്ഷോഭം വേണ്ട, ബഹുജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെടണ്ട എന്നൊക്കെയുള്ളതാണ്.
ഉം.
അപ്പോൾ അതിന് അതിന് ജനങ്ങൾ ഇങ്ങനെ അതിനെതിരായിട്ട് വരുമ്പോൾ അവരെ മാ വാ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നിലനിന്ന് പോകാമെന്നുള്ളൊരു തെറ്റിദ്ധാരണയും മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട്.
ഉം. ഉം.
പക്ഷെ അത് ദുർബലമായ പ്രതിപക്ഷം ഉള്ളതുകൊണ്ടാണ് ഇത് നടക്കുന്നത്.
ഉം.
ദുർബലമായ പ്രതിപക്ഷം എന്നും അങ്ങനെ നിൽക്കുമെന്ന് വിചാരിക്കരുത്. കാരണം തനിയെ എപ്പോഴാണോ നമ്മൾ ജനങ്ങളെ കൂടുതൽ അടിച്ചമർത്തുന്നത് അപ്പോൾ ചില ശക്തികൾ ഉയർന്നു വരും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ആശാവർക്കർമാരുടെ സമരവും അതുപോലെ തന്നെ നമ്മുടെ കേരളയിൽ പ്രക്ഷോഭം പോലുള്ളത് ഒക്കെ, പിന്നെ വന്യജീവി പ്രശ്നത്തിൽ തനിയെ ഉണ്ടാകുന്ന ചില പ്രക്ഷോഭങ്ങൾ, ഇതൊക്കെ നമ്മളെ കർഷകരുടെ പ്രശ്നങ്ങളിൽ ഉണ്ടാകുന്ന ചില മുറുമുറുപ്പുകൾ, ഇതൊക്കെ കാണിക്കുന്നത് അസഹിഷ്ണുതയിൽ നിൽക്കുന്ന ഒരു ജനതയായി കേരള ജനത മാറിയിരിക്കുന്നു.
ഉം. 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 ഉം.
ഇപ്പോൾ കഞ്ചാവ് പ്രശ്നം, മയക്കുമരുന്ന് പ്രശ്നം, ഇതിങ്ങനെ നിരവധി പ്രശ്നങ്ങൾ, ഇതൊന്നും അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ നിഷ്ക്രിയത്വം.
ഉം. ഉം.
ഭരണപക്ഷത്തെ രാഷ്ട്രീയ പാർട്ടി, ഇപ്പോൾ L D F U D F എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത് പാർട്ടികളാണ്. ഈ മുപ്പത് പാർട്ടികളുടെ നിഷ്ക്രിയത്വമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു പ്രശ്നത്തിൽ ഞാൻ പറഞ്ഞില്ലേ, പേപ്പട്ടി പ്രശ്നമാകട്ടെ, വന്യജീവി കടിച്ച പ്രശ്നമാകട്ടെ, ആശാവർക്കറുടെ പ്രശ്നമാകട്ടെ, കർഷകൻ്റെ പ്രശ്നമാകട്ടെ, യുവാക്കളുടെ പ്രശ്നമാകട്ടെ, മദ്യത്തിൻ്റെ പ്രശ്നം, മയക്കുമരുന്നിൻ്റെ ഏത് പ്രശ്നം വന്നാലും അതിലൊരു നിഷ്ക്രിയത്വവും അന്തിച്ചന്ത അന്തിച്ചർച്ചയിലെ ഒരു സ്റ്റേറ്റ്മെൻറ്റും കൊണ്ട് ഒതുക്കാം എന്നുള്ളതാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒക്കെ കണ്ടുവച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
അതുപോലെ തന്നെ നിയമസഭയ്ക്കകത്ത് പരസ്പരം പോരടിക്കുക, എന്നിട്ട് അതിൻ്റെ ക്ലിപ്പിങ്സ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുക.
ഉം. ഉം.
അപ്പോൾ ജനങ്ങളിങ്ങനെ രോമാഞ്ചം കൊണ്ട് ഇത് ഇതൊക്കെ മടുത്തു കഴിഞ്ഞു ജനങ്ങൾ.
ഉം. ഉം.
ഈ രോമാഞ്ചമൊക്കെ ജന ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ ആക്രോശം, മേശപ്പുറത്ത് പേപ്പർ വലിച്ചടി കീറുന്നത് അല്ലെങ്കിൽ അടിക്കുന്നത്, ഇറങ്ങിപ്പോകുന്നത്, ഇതൊക്കെ ജനങ്ങൾ മടുത്തു കഴിഞ്ഞു.
ഉം. ഉം.
അവർക്ക് ക്രിയേറ്റീവായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്ന ഒരു സമയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഉം.
അപ്പോൾ കോൺഗ്രസ് അത് പഠിക്കേണ്ടതുണ്ട്. ഇല്ലാത്ത പക്ഷം മാർക്സിസ്റ്റ് പാർട്ടി ഇതേ രീതിയിൽ തുടർന്നുകൊണ്ടിരിക്കും.
ഉം.
അതിന് പിന്നെ തടയിടാൻ കഴിയുന്നത് ബി ജെ പിക്കാണ്. ബി ജെ പി അവരുടെ ബേസ്, അവരുടെ ഹിന്ദുത്വ ബേസിൽ നിന്ന് മാറി വേറൊരു മുഖത്തിലേക്ക് അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനി ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ അവരുടെ കൂടെ കൂട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതൊരു മാറ്റം ഉണ്ടായാൽ ശരിക്കും പറഞ്ഞാൽ ഈ വീണ വിജയൻ്റെ പ്രശ്നങ്ങളെല്ലാം പ്രശ്നങ്ങളായിട്ട് വരും. അത് വലിയ പ്രശ്നം തന്നെയാണ്.
ഉം.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞത് ശരിയാണ്.
ഉം.
കാരണം എന്നറിയാമോ, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനം, അദ്ദേഹത്തിൻ്റെ കീഴിലെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയാണല്ലോ ഇവിടുത്തെ എല്ലാ വകുപ്പിൻ്റെയും അധിപൻ, അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള സി എം ആർ എൽ പൊതുമേഖലാ സ്ഥാപനം, ആ പൊതുമേഖലാ സ്ഥാപനത്തിൽ നൂറ്റി എൺപത്തി രണ്ട് കോടിയോളം വരുന്ന ഒരു അഴിമതി നടന്നിട്ട് അതിൽ രണ്ട് പോയിൻറ്റ് ഏഴ് കോടി അദ്ദേഹത്തിൻ്റെ മകൾക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് മുഖ്യമന്ത്രിക്ക് ഒന്നുമില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് വലുതാണ്.
ഉം. അതെ. ഉം. ഉം. ഉം.
പക്ഷേ ഇത് ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡിൽ, ഇതിൻ്റെ ഡയമെൻഷനിൽ പുറത്ത് കാണിക്കാൻ പ്രതിപക്ഷമില്ല.
ഉം.
എക്സാക്ട്ലി.
അതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ട് വീണ വിജയനും മാർക്സിസ്റ്റ് പാർട്ടിക്കും അന്തിച്ചർച്ചകളിലൂടെ ഇത് പരിഹരിക്കാമെന്നാണ് അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പം തന്നെ ക്യാപ്സൂളുകൾ ഇറങ്ങിക്കഴിഞ്ഞു.
ഉം.
ഇങ്ങനെ ടു പോയിൻറ്റ് സെവൻ എന്ന് പറയുന്നതിന് രേഖയില്ല, അല്ലെങ്കിൽ ഒന്നും ഒരു സേവനവും ചെയ്യാതാണ് ഈ സർവീസ്, ഈ ക്യാഷ് മേടിയെന്നല്ലേ ഇവർ പറയുന്നത്.
ഉം. അതെ.
അപ്പോൾ ഇന്നലെ ഞാൻ ശ്രീ ബാലൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. അദ്ദേഹം പറഞ്ഞത് എ എം സിക്ക് സ്റ്റേറ്റ്മെൻറ്റ് എ എം സിക്ക് സർവീസ് കൊടുക്കണമെന്നുണ്ടോ?
ഉം.
ഏഹ് അപ്പം ഞാൻ നിങ്ങളെ ഫ്രിഡ്ജ് നന്നാക്കാം എന്ന് പറഞ്ഞ് ഒരു വർഷത്തേക്ക് ഒരു കോൺട്രാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ഏഹ് അപ്പോൾ അതിന് നിങ്ങൾ എനിക്ക് രണ്ടായിരം രൂപ തരികയാണ് ഫ്രിഡ്ജ് നന്നാക്കാനായിട്ട് ഒരു എ എം സി, അല്ലെങ്കിൽ പതിനായിരം രൂപ തരികയാണ് ഫ്രിഡ്ജ് നന്നാക്കാൻ ഒരു എ എം സി. നിങ്ങളുടെ ഫ്രിഡ്ജ് കേടായില്ല, അപ്പോൾ പിന്നെ ഞാൻ എന്തിനാ സർവീസ് തരുന്നത്?
<laughs>
അപ്പോൾ വീണ വിജയൻ സർവീസ് കൊടുക്കാത്തത് അവർ ചോദിക്കാത്തതുകൊണ്ടാണ്.
ഉം.
അവർക്ക് അതിൻ്റെ ആവശ്യം വന്നില്ല. വീണ വിജയൻ്റെ കമ്പനിയുടെ ആ എക്സ്പെർട്ടൈസ്ഡ് സർവീസ് അവർക്ക് ആവശ്യം വന്നില്ല.
ഉം.
പക്ഷേ എ എന്ന് പറഞ്ഞാൽ എ എം സി ആരായിരിക്കും പോകും. അപ്പോൾ എ എം സി ആണ് ഈ ടു പോയിൻറ്റ് ഇത്തരത്തിലുള്ള ന്യായങ്ങൾ കൊണ്ട് മൂടാനായിട്ട് കേരളത്തിലെ ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ഒരുപക്ഷേ നമ്മുടെ പിന്നെ നീതിന്യായ വ്യവസ്ഥയുടെയും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളുടെയും ഒക്കെ വാ മൂടി കെട്ടാമെന്ന് മാർക്സിസ്റ്റ് പാർട്ടി പലപ്പോഴായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
<laughs> ഉം. ഉം. തീർച്ചയായിട്ടും.
അത് ലാവ്ലിൻ പ്രശ്നം വന്നപ്പോഴും ടി പിയുടെ അമ്പത്തൊന്ന് വെട്ട് പ്രശ്നം വന്നപ്പോഴും ഒക്കെ അവരത് ഭംഗിയായിട്ട് ഈ വിവാദങ്ങളിങ്ങനെ വരികയും അതിങ്ങനെ കെടുത്താനുള്ള ഒരു മെക്കാനിസം അവർ പഠിച്ചു വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
ആ മെക്കാനിസം ഇനിയും കൊണ്ടുവരാമെന്നുള്ളതാണ് അവർ ധരിക്കുന്നത്.
ഉം.
പക്ഷേ അത് ഈ കഴിഞ്ഞ രണ്ട് പത്ത് വർഷത്തിനിടയ്ക്ക് ഈ ഭരണമുണ്ടാക്കിയ വെറുപ്പിൽ അതെങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്.
തീർച്ചയായിട്ടും വളരെ വ്യക്തമാണ്. എന്തായാലും മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടൊരു വിവാദം മാത്രമായിരുന്നു അത്. കുറച്ചുകൂടെ സാങ്കേതികമായി പറഞ്ഞു കഴിഞ്ഞാൽ വീണ വിജയൻ എന്ന് പറയുന്ന കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ അത് പ്രതിയാക്കപ്പെട്ടിരിക്കുന്നു. പ്രോസിക്യൂഷൻ ഫേസ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതായത് നിശ്ചിതമായും അവിടെ ഒരു അഴിമതി നടന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ നടന്ന ഇത്രയും വലിയ കോടികളുടെ അഴിമതി അദ്ദേഹം കണ്ടില്ല എന്ന് പറഞ്ഞ് പത്രസമ്മേളനത്തിൽ വന്ന് ചിരിച്ച് കാണിച്ചിട്ട് മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കേണ്ടതെന്നുള്ള കോ എന്താ പറയുക പാർട്ടി ക്യാപ്സുകൾ ഇറക്കിയിട്ട് കാര്യമില്ല. എന്തായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പബ്ലിക് ഓഡിറ്റിംഗ് നടത്തുന്ന വിവരമുള്ള വലിയൊരു സമൂഹം ഈ കേരളത്തിലുണ്ട്. പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവർക്ക് ചിലപ്പോൾ ക്യാപ്സ്യൂളുകൾ മതിയാകും, ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് അത് പോരാ. ഒരുപാട് നന്ദി സാർ സംസാരിച്ചത്. Thank you so much.
Thank you.